Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. എൻ്റെ കണ്ണൻകുട്ടിക്ക് ചെറിയ പനിയൊക്കെ ആയിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നിതേ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചാണ് സാമ്പ്രാണിനെ കുറിച്ചിട്ടൊന്ന് പറയാൻ പറ്റുമെന്ന് കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടർ സാമ്പ്രാണി എന്താണ്, എവിടെ നിന്ന് മേടിക്കാൻ കിട്ടുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ എല്ലാവർക്കും ഈ സാമ്പ്രാണി എന്ന് പറഞ്ഞാൽ തന്നെ എങ്ങനെ വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കാൻ ഒരു ടെൻഷനാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, വീട്ടിൽ തീ ഉണ്ടാക്കാനുള്ള മടി കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ. തീ ഉണ്ടാക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. അച്ഛനൊക്കെയാണ് കേട്ടോ രാവിലെയും വൈകുന്നേരമൊക്കെ സാമ്പ്രാണി പുകയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതേപോലെ തീയൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. രണ്ട് ചിരട്ടയൊക്കെ ഇട്ട് പിന്നെ അതേപോലെ തന്നെ ചകിരിയൊക്കെ ഉണ്ടാവില്ലേ, ചകിരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഊതിയൊക്കെ കത്തിച്ച് തരും. എന്നിട്ട് അച്ഛനാണ് സാമ്പ്രാണി കൂടുതലായിട്ടും വീട്ടിൽ പുകയ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരാൾ കേട്ടോ. അതേപോലെ തന്നെ ഏതൊക്കെ സ്മെല്ലിൽ കിട്ടുമോ, എങ്ങനെയൊക്കെ കിട്ടുമോ കട്ട സാമ്പ്രാണി, അത് മൊത്തം വാങ്ങും കേട്ടോ. ഇപ്പോൾ വേലയോ പൂരമോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും പുതിയ പുതിയ തരത്തിൽ എങ്ങനെയൊക്കെ സാമ്പ്രാണി കട്ട സാമ്പ്രാണി കിട്ടുമോ അതൊക്കെ അച്ഛൻ മേടിച്ച് കൊണ്ടുവന്നു തരും കേട്ടോ. അപ്പോൾ അച്ഛന് അച്ഛനാണ് കൂടുതലായിട്ട് ഈ സാമ്പ്രാണി പുകയ്ക്കാൻ വേണ്ടി പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ. എനിക്ക് കൂടുതലും എന്താ പറയുക, ഭക്തികരമായ കാര്യങ്ങളൊക്കെ കൂടുതലും അമ്മേനേക്കാട്ടിലും കൂടുതൽ അച്ഛൻ്റെ നിന്നാണ് കേട്ടോ കിട്ടിയിരിക്കുന്ന അറിവുകൾ മൊത്തം. അത് അച്ഛൻ തമിഴ്നാടായതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ അറിവുകൾ അച്ഛന് കൂടുതലുള്ളതും അമ്മയ്ക്ക് കുറച്ചുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് എങ്ങനെ വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കാൻ വേണ്ടിയിട്ട് തീ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെനിക്ക് എന്താ പറയുക, ഒരു പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു സംഭവമാണ് സാമ്പ്രാണി പുകയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു സാമ്പ്രാണി പുകയ്ക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാനപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വീട്ടിൽ അപ്പോൾ അടുപ്പൊന്നും ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ഇപ്പോൾ സാമ്പ്രാണി പുകയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ സാധാരണ വീട്ടിലെല്ലാവർക്കും തേങ്ങ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ചിരട്ടിയില്ലാത്ത വീടുകളുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അടുപ്പിൽ ഏറ്റവും ചെറിയ അടുപ്പുണ്ടാവുമല്ലോ, അത് കത്തിച്ചതിന് ശേഷം എന്താ ഇതേപോലെ ഒരു ചിരട്ട അവിടെ മുകളിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ചെറുതാക്കി സിമ്മാക്കി വെച്ചാൽ മതി. ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ചിരട്ടയിൽ തീ പിടിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ തീ പിടിച്ച് അവിടെ വെക്കേണ്ട ആവശ്യമില്ല. എല്ലാം എന്താ പറയുക, ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. തീ പിടിച്ചു എന്ന് കണ്ടപ്പോൾ തന്നെ നമ്മളതെടുത്തിട്ട് വേറെ നമ്മുടെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഇതുപോലത്തെ മണ്ണിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഏതെങ്കിലും ഒരു സ്റ്റീല് പോലത്തെയോ ഇല്ലെങ്കിൽ എന്താ തകരത്തിൻ്റെയോ അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. ഒരുപാട് തരത്തിലൊക്കെ ഈ സാമ്പ്രാണി പുകയ്ക്കുന്ന ഈ പിടിയുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ പിടി പിടിക്കുന്നതിൻ്റെ പേര് എനിക്കത്ര വശമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പേര് പറയാത്തത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ചുരണ്ടി കഴുകിയൊക്കെ വെടുപ്പാക്കിയതാണ്. ഇല്ലെങ്കിൽ ഇതിൽ മൊത്തം ഈ സാമ്പ്രാണിയുടെ ഈ കട്ടയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ഒരു ചിരട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സ്റ്റൗവിൽ തന്നെ ഒരു ചിരട്ട വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് കത്തി പിടിക്കും. കത്തി പിടിച്ചത് നമ്മളത് മാറ്റിയിട്ട് പിന്നെ പുറത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഈ ഇത് ഫുള്ളായിട്ട് കത്തി തീർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വെയിറ്റ് ചെയ്യേണ്ട സമയം എന്ന് പറയും. ഉള്ളിൽ വെച്ചിട്ടൊന്നും ഇത് ചെയ്യരുത്, അപകടമാണ്, തീയാണ് കേട്ടോ. കൈയൊക്കെ പൊള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാണ്, ഇല്ലെങ്കിൽ വല്ലവിടെയും വീണ് വല്ലതും ഉരുകി കഴിഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാനിത് രാവിലെ വെച്ച ഇതിൻ്റെ ഈ പൂവിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞങ്ങളവിടെ ചേഞ്ച് റോസ് എന്ന് പറയും കേട്ടോ. രാവിലെ വെള്ള കളറായിരിക്കും, വൈകുന്നേരം ആകുമ്പോൾ അത് റോസ് കളറായിരിക്കും. അപ്പോൾ ചേഞ്ച് റോസ് എന്നാണ് ഇതിന് പറയുക. അങ്ങനെ ഇതേ നമ്മൾ തീ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സാമ്പ്രാണി വീട്ടിലെങ്ങനെ പുകയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിലൊന്നും അടുപ്പ് കത്തിക്കാതെ എല്ലാവരും ഗ്യാസിലായിരിക്കും കേട്ടോ, ഗ്യാസ് സ്റ്റൗവിലൊക്കെ ആയിരിക്കും പാചകം ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് അഗ്നി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ തുളസിത്തറയിൽ ചെറുതായിട്ട് ഉറുമ്പൊക്കെ ഇങ്ങനെ കയറി കേട് വരേണ്ട ഒരു സാഹചര്യത്തിന് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയും ഞാൻ അടുപ്പ് അങ്ങനെ കത്തിക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ തന്നെയാണ് കേട്ടോ കത്തിക്കുക. ഇതേപോലെയാണ് ഞാൻ എപ്പോഴും ചെയ്യാറ് കേട്ടോ. ചിരട്ട കത്തിക്കണമെങ്കിൽ ഇതുപോലെ, വീട്ടിൽ പുകയ്ക്കണമെങ്കിൽ ഇതുപോലെയാണ് ചെയ്യുക. രാവിലെ ഇങ്ങനെ ചെയ്യാറില്ല, ഈവനിങ് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുക. അതേ കണ്ണൻകുട്ടി പനിയൊക്കെ ആയിട്ട് ഇതേ എണീറ്റ് ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കണ്ണിലാണെങ്കിൽ ഭയങ്കര ചൊറിച്ചിൽ, അലർജി കാരണം കൺമഷിയൊന്നും എഴുതുന്നില്ല. അപ്പോൾ എനിക്ക് ആ കണ്ണിൻ്റെ ഒരു പ്രശ്നമുള്ളതും കൊണ്ടും എനിക്ക് ആകെ മുഖമൊക്കെ ഒന്ന് ഡള്ളായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതേ കണ്ണൻകുട്ടി എണീറ്റ് അങ്ങനെ ഒന്ന് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്നെ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുടക്കാനായിട്ട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ തീ ഇതേ ശരിയായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി സാമ്പ്രാണി ഇടാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കാണെങ്കിലും ശരി, വീട്ടിൽ അടുപ്പൊന്നും ഇല്ലാത്തവർക്കാണെങ്കിലും ശരി, ഇതുപോലൊരു ചിരട്ട വെച്ചിട്ട് നമുക്ക് വേഗം തന്നെ തീ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലെ ഏറ്റവും നല്ലൊരു കാര്യമാണ് ദിവസവും സാമ്പ്രാണി പുക ഇടുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള എല്ലാ ബാഡ് സ്പിരിറ്റും ഉണ്ടെങ്കിൽ പുറത്ത് പോകാൻ നല്ലതാണ്. പണ്ടൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ രാവിലെ ഇങ്ങനെ എല്ലാവരും എണീക്കുന്ന സമയത്ത് നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, അതുപോലെ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ സാമ്പ്രാണിയൊക്കെ ഇങ്ങനെ പുകച്ചിട്ട് നമ്മൾ എണീക്കുമ്പോൾ തന്നെ ഇങ്ങനെ പുകയുടെ മണമൊക്കെ ഇങ്ങനെ അടിക്കണം കേട്ടോ. അതുപോലെ ആയിരിക്കണം വീടിൻ്റെ ഒരു ഗുഡ് വൈബ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ സാധാരണ വീട്ടിൽ ഇങ്ങനെയാണ് സാമ്പ്രാണി ഇടുക. കമ്പ്യൂട്ടർ സാമ്പ്രാണി വാങ്ങി വെക്കും. ഈവനിങ് സമയത്ത് മാത്രമാണ് ഇതുപോലെ ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ കട്ട സാമ്പ്രാണി ഒന്ന് വാങ്ങിക്കാറുണ്ട്, അതേപോലെ കുന്തിരിക്കം, പിന്നെ വെള്ളക്കടുക് കേട്ടോ. അല്ലാതെ ഞാൻ വേറെ ഒന്നും ഇവിടെ പുകയ്ക്കാറില്ല. വെള്ളക്കടുക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പുകയ്ക്കാറുണ്ട്. ഇത് അച്ഛൻ പറഞ്ഞു തന്നൊരു കാര്യമാണ് കേട്ടോ. അതേപോലെ തന്നെ കട്ട സാമ്പ്രാണി വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ സ്റ്റോറിൽ പോയിട്ട് പലതരം ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള കണ്ടിട്ട് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ച് വെക്കുന്ന പൊടിയുണ്ട് കേട്ടോ. അതിനെയാണെങ്കിൽ ഈ കട്ട സാമ്പ്രാണീൻ്റെ ഒരു ഡപ്പയിലിട്ട് വെക്കുക. അതല്ലാതെ കുന്തിരിക്കം വേറെ വാങ്ങി വെക്കും കേട്ടോ. കുന്തിരിക്കം പൊടിച്ച് വെക്കാറില്ല. അതല്ലാതെ വാങ്ങുന്ന സാമ്പ്രാണികളുണ്ടാവും. അത് പല കളറിലുണ്ടാവും. വെള്ള ഉണ്ടാവും, ചിലപ്പോൾ പച്ചയായിട്ടുണ്ടാവും, ചിലപ്പോൾ നല്ല ചുമന്ന കളറിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് പശയാണ്, ഒരു തരം പശയാണ്, മരത്തിൽ നിന്നും വരുന്ന ഒരു പശയാണ് ഈ കട്ട സാമ്പ്രാണി എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ ഇത് കല്ലൊന്നുമല്ല. സാമ്പ്രാണി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു മരത്തിൽ നിന്നും വരുന്ന പശേനെയാണ് ഇതുപോലെ ഇങ്ങനെ, അതാണ് നമ്മൾ കയ്യിലൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതാണ് സാമ്പ്രാണി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുന്തിരിക്കം, ഇതാണ് കേട്ടോ കുന്തിരിക്കം. അത് ഞാൻ പൊടിച്ച് വെക്കാറില്ല. പിന്നെ ഇത് വെള്ളക്കടുക്, പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാമ്പ്രാണികൾ. അപ്പോൾ ഇത് വാങ്ങാൻ കിട്ടും. നിങ്ങൾ പൂജാ സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം കട്ട സാമ്പ്രാണികൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് ചിരട്ടയൊക്കെ ഇത് നല്ല കത്തി എന്താ പറയുക എല്ലാം തീയും പുകയൊക്കെ മാറിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലേശം ആ ഒരു സാമ്പ്രാണിയുടെ പുക ദേ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പുകയും വരും, അതേപോലെ തന്നെ മണവും വരും. പുക ശ്വാസമുട്ടലോ അങ്ങനെ വല്ല കാര്യങ്ങളുള്ളവരാണെങ്കിൽ പുക അധികം കൊള്ളണ്ട കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് വെച്ചാൽ മതി. അതേപോലെ തന്നെ പുകയിടുന്ന സമയത്ത് വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇടാൻ ശ്രമിക്കുക. മുക്കും മൂലയും വാതിലിൻ്റെ സൈഡിലും എല്ലാ സൈഡിലും ഇടണം. എന്താ പറയുക, ബെഡ്റൂമിലൊക്കെ പോയിട്ട് ഇങ്ങനെ വീശി വീശി ഫാനൊക്കെ ഇട്ടിട്ട് ആരും സാമ്പ്രാണി ഇടരുത് കേട്ടോ. തീയൊക്കെ ഇങ്ങനെ പാറിയിട്ട് എന്താ എവിടെയെങ്കിലൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ സാമ്പ്രാണി എല്ലാവിടെയും കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് പൂജാ റൂമിൻ്റെ സൈഡിലോ ഇല്ലെങ്കിൽ നടക്കുന്ന നടക്കുന്ന ഭാഗത്തല്ലാതെ ഏതെങ്കിലും കയ്യോ കാലോ മുട്ടാത്ത ഭാഗത്തുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പുക തന്നെ എല്ലാ ഭാഗത്തേക്കും വന്നോളൂ കേട്ടോ. ഇനി നിങ്ങൾ ഈ സാമ്പ്രാണി പുകയും കൊണ്ട് വീടിൻ്റെ ഫുള്ളും പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ കമൻറ്റിൽ വന്ന് എന്നോട് പറയരുതേ. അതുകൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾ ഒരു ഭാഗത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ മുക്കും മൂലയൊക്കെ പതുക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ മുക്കും മൂലയും വാതിലിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ കാണിച്ചു കഴിഞ്ഞാൽ ബാഡ് സ്പിരിറ്റോ ബാഡ് വൈബൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പുറത്തേക്ക് പോകാൻ പറ്റിയ ഒന്നാണ് ഈ സാമ്പ്രാണി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളിത് വെള്ളക്കടുക് എന്താണെന്ന് കുറേ പേർക്ക് സംശയം ഉണ്ടാവും. എന്താണ് ഇപ്പോൾ ഈ വെള്ളക്കടുക്? വെള്ളക്കടുക് എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷം മുമ്പ് പഴക്കമുള്ളൊരു സംഭവമാണ്. കറുപ്പ് കടുകായാലും വെള്ളക്കടുകായാലും യൂസ് ചെയ്തിരുന്നതാണ്. നമ്മളിപ്പോൾ കറുപ്പ് കടുക് എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതേപോലെ വെള്ളക്കടുകും വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നീട് അത് കറുപ്പ് കടുക് മാത്രമായിട്ട് വെള്ളക്കടുക് പൂജാ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി കേട്ടോ. വെള്ളക്കടുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തൊലിയുണ്ട്. ആ തൊലി മാറ്റിയതിന് ശേഷം കാണുന്നതാണ് കേട്ടോ ഈ ഒരു യെല്ലോ കളറിലുള്ളൊരു കടുക് എന്ന് പറയാം കേട്ടോ. അതിനെ വെള്ളക്കടുക് എന്നാണ് പറയുന്നത്, പക്ഷേ ഒരു യെല്ലോ കളറാണ് കേട്ടോ കാണുന്നത് നമ്മൾ. അപ്പോൾ അതിന് കുറച്ച് കാരം കുറവായിരിക്കും ആ കടുകിന്. കടുകില്ലാതെ ഒരു ഭക്ഷണവും നമ്മൾ തയ്യാറാക്കാറില്ല അല്ലേ പൊതുവെ. അപ്പോൾ കടുക് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ് ഹെൽത്തിന് കേട്ടോ. ശ്വാസ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും കടുക് ഏറ്റവും ഗുണകരമായൊരു സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഹിന്ദിക്കാരൊക്കെ കടുകെണ്ണ, അതേപോലെ മിലിറ്ററിയിലുള്ളവരൊക്കെ കടുകെണ്ണയൊക്കെ യൂസ് ചെയ്യുന്നത്.
കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ കടുക് എന്ന് പറയുന്നത് അത്രയും ഹെൽത്തിന് നല്ലൊരു സംഭവമാണ്. അതേപോലെ തന്നെ ഈ വൈറ്റ് കടുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാ വീട്ടിലുള്ള എന്ത് ദുർശക്തികളുണ്ടെങ്കിലും പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലൊക്കെ തിരുതിരാന്ന് എല്ലാവരും വീട്ടിൽ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ശരി, ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെയാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് മനസ്സിന് ഭയങ്കര ഡിപ്രഷനൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നമ്മൾ മുടങ്ങാതെ ഈ വെള്ളക്കടുക് പുകയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ്. ചിലപ്പോൾ വെള്ളക്കടുക് പുകയ്ക്കുന്ന ദിവസമൊക്കെ ആയിരിക്കും നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാവുക. അതൊക്കെ ആ ബാഡ് സ്പിരിറ്റ് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളക്കടുക് പുകയ്ക്കുന്നത് മൂലം ബാഡ് സ്പിരിറ്റിന് കണ്ണ് കാണാതെ അത് പുറത്തേക്ക് പോകും കേട്ടോ. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഐതിഹ്യം അച്ഛൻ അങ്ങനെയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ തീയൊന്നും ഇടാൻ പറ്റില്ല, അതുപോലെ ചിരട്ടയൊക്കെ പുകയ്ക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ കപ്പ് സാമ്പ്രാണി വാങ്ങി കിട്ടും കേട്ടോ. ഇതിന് കമ്പ്യൂട്ടർ സാമ്പ്രാണി എന്ന് പറയും കേട്ടോ. ഇത് സ്റ്റിക്കായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ ഈ കപ്പിലാണെങ്കിൽ കുറച്ച് സാമ്പ്രാണി നമ്മൾ മേടിക്കാൻ മേടിച്ചിട്ട് സെപ്പറേറ്റ് വെക്കില്ല, അത് ഇതിൽ തന്നെ കപ്പിൻ്റെ ഉള്ളിൽ ഒരു നിറച്ച് ഫില്ല് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇല്ലാത്തതാണെങ്കിൽ സാധാരണ സ്റ്റിക്കിൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂ കൊണ്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. പൂവൊക്കെ പൊടിച്ചിട്ടുണ്ടാക്കുന്നതാണ് സ്റ്റിക്കിൻ്റെ. അതല്ലാതെ ഇതുപോലെ കപ്പ് സാമ്പ്രാണിയാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് പുകയ്ക്കാം. അത് പുകയ്ക്കുന്ന സമയത്ത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, വെള്ളക്കടുക്. എന്നിട്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രം പുകയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചിരട്ടയൊന്നും പുകയ്ക്കാൻ പറ്റില്ല, അതിനൊക്കെ ഭയങ്കര റിസ്ക്കാണ് എന്ന് തോന്നുന്നവരാണെങ്കിൽ ഈ കപ്പ് സാമ്പ്രാണി നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിലും നല്ല പുകയൊക്കെ വരും, നല്ല മണമുള്ളതാണ് കേട്ടോ. ഞാൻ ഇതാണ് ഉപയോഗിക്കുക, ഈ ഒരു ബ്രാൻഡാണ് ഉപയോഗിക്കുക, നിവേദ്യയുടെ നല്ലൊരു അടിപൊളി സാമ്പ്രാണിയാണ് കേട്ടോ. അപ്പോൾ അത് എഴുപത്തിയഞ്ച് രൂപ എത്രയാണ് വില എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് കടുക നടുവിലിട്ട് കൊടുത്ത് പറഞ്ഞാൽ അത് ടപ്പ ടപ്പേന്നിങ്ങനെ പൊട്ടിയും കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള എല്ലാ ബാഡ് സ്പിരിറ്റും പോവാനും ഈ വെള്ളക്കടുക് ഏറ്റവും ഗുണകരമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടുമ്പോൾ ഒരു ബാഡ് സ്മെല്ലായിരിക്കും കേട്ടോ. കടുകിൻ്റെ മണം അത്ര നല്ല മണമൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മളൊരു അര സ്പൂണോ ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച്, വളരെ കുറച്ച് മാത്രം ഇട്ടിട്ട് നിങ്ങളൊരു ഭാഗത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇല്ലെങ്കിൽ വീടിൻ്റെ എല്ലാ ഭാഗത്തും കാണിക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. ശത്രുക്കളുടെ ദോഷം, അതേപോലെ തന്നെ കൺദൃഷ്ടി ഉണ്ടെങ്കിൽ, അതേപോലെ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യമൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളക്കടുക് ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ് കേട്ടോ. സയൻസ് ബേസ് നോക്കുകയാണെങ്കിൽ ശ്വാസ സംബന്ധമായ എല്ലാ രോഗങ്ങൾ മാറാനും ഈ കടുകിൻ്റെ സ്മെല്ല് നല്ലതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഡെയിലിയും വെള്ളക്കടുക് പുകയ്ക്കുന്നതാണെങ്കിലും നല്ലതാണ് കേട്ടോ. സാമ്പ്രാണിയുടെ കൂടെ പുകയ്ക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ പൂജാ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ പൂജാ കാര്യങ്ങളും ഹോമത്തിലൊക്കെ ഈ വെള്ളക്കടുക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഇതുപോലെ കപ്പ് സാമ്പ്രാണി ഇത് പുകയ്ക്കുമ്പോൾ കണ്ടോ എത്ര പുകയാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ കപ്പ് സാമ്പ്രാണി പോയിച്ചാലും കുഴപ്പമില്ല. ഇതുപോലെ ചിരട്ട എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എന്താ പറയുക സാമ്പ്രാണി പോയിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ രാവിലെയും വൈകുന്നേരവും വീട്ടിൽ സാമ്പ്രാണി പോയിക്കുന്നത് വീട്ടിലൊരു ഗുഡ് വൈബ് ഉണ്ടാക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഭഗവാന് രാവിലെയും വൈകുന്നേരവും വിളക്ക് വെക്കുന്ന സമയത്ത് ചന്ദനത്തിരി, കർപ്പൂരം, സാമ്പ്രാണി മസ്റ്റായിട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. ഇത് രാവിലെയും വൈകുന്നേരവും തുടർച്ചയായിട്ട് ചെയ്യുന്ന വീട്ടുകളിലാണെങ്കിൽ വഴക്കോ വേറെ വല്ല പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അത് ചെയ്യാത്ത വീടുകളാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. ചന്ദനത്തിരിയും കർപ്പൂരവും സാമ്പ്രാണിയും ഭഗവാന് എന്തായാലും രാവിലെയും വൈകുന്നേരം വിളക്ക് വെക്കുന്ന സമയത്ത് കാണിച്ചു നോക്കൂ. വീട്ടിലെ എല്ലാ പ്രോബ്ലങ്ങളും മാറും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.